കായംകുളം താലൂക്ക് ആശുപത്രിയിലെ മരാമത്ത് പ്രവർത്തികളിൽ ചിലതിന് എസ്റ്റിമേറ്റോ കൊട്ടേഷനോ ടെൻഡറോ ഇല്ലെന്ന് രേഖകൾ. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഫണ്ടും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഫണ്ടും വിനിയോഗിച്ച് കഴിഞ്ഞ ഒരു വർഷം ചെലവഴിച്ച 1 കോടി 30 ലക്ഷത്തോളം രൂപ നിയമാനുസൃത നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ചെലവഴിച്ചതെന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള രേഖകളാണ് സൂചിപ്പിക്കുന്നത്.
കായംകുളം താലൂക്ക് ആശുപത്രിയിലെ മരാമത്ത് പ്രവർത്തികളിലും പ്രിന്റിംഗ് ജോലികളുമായി ബന്ധപ്പെട്ട പ്രവർത്തികളിലും ആശുപത്രി സാമഗ്രികൾ വാങ്ങിയതിലുമടക്കം ക്രമക്കേട് നടന്നതായി സൂചന. എസ്റ്റിമേറ്റ്, കൊട്ടേഷൻ, ടെൻഡർ എന്നിവയില്ലാതെ ലക്ഷക്കണക്കിന് രൂപയുടെ പ്രവർത്തികൾ നടന്നതായി വിവരാവകാശ പ്രകാരം ലഭിച്ച രേഖകളാണ് സൂചിപ്പിക്കുന്നത്. താലൂക്ക് ആശുപത്രിയിലെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഫണ്ടും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഫണ്ടും വിനിയോഗിച്ച് കഴിഞ്ഞ ഒരു വർഷം ചിലവഴിച്ച 1 കോടി 30 ലക്ഷത്തോളം രൂപ നിയമാനുസൃത നടപടികൾ പാലിക്കാതെയാണ് വിനിയോഗിച്ചിട്ടുള്ളതെന്ന് KPCC അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദും ആരോപിക്കുന്നു. സർക്കാർ ഉത്തരവുകൾ ലംഘിച്ചാണ് ആശുപത്രി ആവശ്യങ്ങൾക്ക് വേണ്ട സാധന സാമഗ്രികളുടെ ഇടപാടുകൾ നടത്തിയിട്ടുള്ളതെന്നും സൂചനയുണ്ട്. ആശുപത്രിയിലെത്തുന്ന രോഗികൾ, പൊതുജനങ്ങൾ എന്നിവരിൽ നിന്നും വാങ്ങുന്ന HMC ഫണ്ടിന്റെയും പരിശോധനയ്ക്കും ചികിത്സയ്ക്കും ലഭിക്കുന്ന ഇൻഷുറൻസ് തുകയുടെയും വിനിയോഗത്തിലും അഴിമതിയും നടന്നതായും ആരോപണമുയരുന്നു. ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് അഡ്വക്കേറ്റ് യു മുഹമ്മദ് ആവശ്യപ്പെടുന്നത്.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ 15 മാസത്തിനുള്ളിൽ 1 കോടി 30 ലക്ഷം രൂപ ആസ്പത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചിട്ടുണ്ട്. ഈ പണം ആസ്പത്രി HMC ഫണ്ടും കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്ന് ലഭിച്ചതാണ്. സർക്കാർ ഉത്തരവുകളും നടപടിക്രമങ്ങളും ഒന്നും പാലിക്കാതെയാണ് ലക്ഷക്കണക്കിന് രൂപയുടെ മരാമത്ത് പണികൾ താലൂക്ക് ആസ്പത്രിയിൽ നടത്തിയിട്ടുള്ളത്. ആസ്പത്രിയിലെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ലാബിലെ ഉപകരണങ്ങൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപയുടെ മെഡിക്കൽ സാധന സാമഗ്രികൾ വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്നും വ്യക്തമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മിക്ക ഇടപാടുകളിലും ടെൻഡറോ കൊട്ടേഷനോ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എസ്റ്റിമേറ്റ് പോലുമില്ലാതാണ് മരാമത്ത് പണികൾ നടത്തിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ മരാമത്ത് പണികൾ എസ്റ്റിമേറ്റ് ഇല്ലാതെ എങ്ങനെ നടത്തും? ടെൻഡറില്ല, കൊട്ടേഷനില്ല, കണക്കുകൾ കൃത്യമായി നൽകാൻ കഴിയുന്നില്ല. സ്വകാര്യ സ്ഥാപനത്തിന് 16 തവണയായി 20 ലക്ഷം രൂപയുടെ പ്രിൻറ്റിങ് ഓർഡറാണ് നൽകിയിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് പ്രിൻറ്റിങ് വേലയിൽ നടന്നിട്ടുള്ള തട്ടിപ്പും വെട്ടിപ്പും. ഇപ്പം ഈ 2-3 ഗണത്തിലായി മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങുന്ന ഗണത്തിലാണെങ്കിലും മരാമത്ത് വേലകളുടെ പണിയിലാണെങ്കിലും പ്രിൻറ്റിങ് മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള മറ്റ് എല്ലാ ഇടപാടുകളിലും സുതാര്യമായ ഒരു പ്രവർത്തനവും കായംകുളം താലൂക്ക് ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകളിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
1 കോടി 30 ലക്ഷം രൂപ കായംകുളം താലൂക്ക് ആസ്പത്രിയിൽ ദിനം പ്രതി വന്നു പോകുന്ന പാവപ്പെട്ട രോഗികളിൽ നിന്ന് വാങ്ങുന്ന തുകകളാണ്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ചികിത്സയ്ക്കായി വരുന്നവരിൽ നിന്ന് പരിശോധനകൾക്കായി ലഭിക്കുന്ന തുക ഉൾപ്പെടെയുള്ള ഫണ്ടാണ്. അങ്ങനെ HMCയുടെ ഫണ്ടും ഈ പട്ടണത്തിലെ ജനങ്ങൾ നൽകുന്ന പണം, രോഗികൾ നൽകുന്ന പണം, രോഗികളുടെ കൂട്ടിരിപ്പുകാർ നൽകുന്ന പണം, പൊതുജനങ്ങൾ നൽകുന്ന പണം, അത് വഴിവിട്ട രീതിയിൽ പ്രവർത്തിപ്പിക്കുന്ന കായംകുളം താലൂക്ക് ആസ്പത്രിയിലെ അധികാരികൾക്ക് കുടപിടിക്കുകയാണ് കായംകുളം നഗരസഭാ ഭരണ നേതൃത്വവും HMCയും എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അടിയന്തരമായി ഈ വിഷയത്തിൽ സംസ്ഥാന വിജിലൻസ് അന്വേഷണം നടത്തണം. കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ആശുപത്രിക്ക് വേണ്ട പ്രിന്റിംഗ് വർക്കുകൾ കൊടുത്തിരിക്കുന്നത് ഒരു സ്ഥാപനത്തിന് മാത്രമാണ്. ഈ സ്ഥാപനത്തിന് 16 തവണയായി അച്ചടി ചെലവിന് നൽകിയത് 20 ലക്ഷം രൂപയാണ്. ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ട മെഡിക്കൽ സാധന സാമഗ്രികളുടെ ഇടപാടുകളിലും തട്ടിപ്പ് നടന്നതായി സൂചനയുണ്ട്. എസ്റ്റിമേറ്റ്, കൊട്ടേഷൻ, ടെൻഡർ എന്നിവയില്ലാതെ ലക്ഷക്കണക്കിന് രൂപയുടെ മരാമത്ത് പണികൾ നടത്തിയതായി ചിലവിനത്തിൽ കാണിക്കുന്നു. നഗരസഭാ നേതൃത്വവും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും അടങ്ങുന്ന ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അഴിമതിക്ക് സംരക്ഷണ കവചമായി പ്രവർത്തിക്കുകയാണെന്നും യു മുഹമ്മദ് ആരോപിച്ചു. ഈ വിഷയത്തിൽ അടിയന്തരമായി വിജിലൻസ് അന്വേഷണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Kayamkulam.